ഹായ്, ഇത് ഞങ്ങൾ ട്രിപ്പ് പോകണം കേട്ടോ. ഒരു വൺഡേ ട്രിപ്പ്. രാവിലെ പോയി രാത്രിയാകുമ്പോഴത്തേക്ക് എത്തണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ രാവിലെ ഇല്ല, അപ്പം നന്നായിട്ട് ലേറ്റായി. അപ്പോൾ ഇനി ഞാൻ എത്രയും പെട്ടെന്ന് ഡ്രസ്സപ്പ് ചെയ്ത് പോകാൻ നോക്കട്ടെ. ഞങ്ങളുടെ കൂടെ കണ്ണേട്ടനും അനുവും കുഞ്ഞിനും എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ എല്ലാവരും കൂടി ഒന്ന് പോയിട്ട് ചേട്ടാ ഒരു കേട്ടോ.
എന്താ അവനെ കഴുത്ത് കേട്ടോ, തിരിച്ചു തരാ കഴിച്ചാണ്.
എവിടെ പോകുമ്പോ തീറ്റ മുഖ്യം.
തീറ്റ മുഖ്യം ബിഗിലേ.
ഇന്ന് വെള്ളിയാഴ്ചയാ, ശനിയാഴ്ച അല്ലേ?
എന്തെങ്കിലും എന്തേ ശബ്ദം പറഞ്ഞു തീർക്ക,
പറഞ്ഞു തീർക്കാനാവൂലല്ലോ.
അടിച്ചു തീർക്കല്ലേ. ലിയോ ബേബി ഉറങ്ങുക, കണ്ണും തുറന്നാണ് ഉറങ്ങുന്നത്.
ഉണർത്തി സഹായിക്കണോ?
വേണ്ട, ഒരാൾ മുന്നേ ഇരിക്കുന്നുണ്ട്, അവന് ഇവിടെ ഇയാൾ വലിയ സ്റ്റൈല് ഇരിക്കുക. ഏടാ ഒരു ഹായ് പറ.
അല്ല, കവറ് മാറ്റി, കവറ് കവറിന്റെ എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഇതിന് കൊടുക്കാം.
ഇപ്പൊ ഇപ്പൊ ഇപ്പുറത്തോട് ഇപ്പുറത്തോട്
ഏടാ നമ്മുടെ സ്നാക്സിന്റെ കവർ കണ്ടിട്ട് വരികയാണ്. മമ്മയെ കൊടുക്കും, എത്തുന്നില്ല.
വേറെ പ്രശ്നമുണ്ട്, വെയിറ്റ് ചെയ്താൽ വേറെ.
ആ മെയിനായിട്ട് ഇവര് ദുബായിൽ അങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അവിടെ പോണം, ഇവിടെ പോണം, എന്താ ഫുഡിന്റെ ഫുഡിന്റെ ഓ ഫുഡിന്റെ വീഡിയോ എടുക്കണോ, എന്താ പിന്നെ എന്ത് മത്സരമായിരുന്നു, തീറ്റ മത്സരം, വ്ളോഗ് എടുക്കണേ, ഭയങ്കര പ്ലാനിങ്.
അവിടെ ഇവിടെയും പോയിണ്ട്. ഷാപ്പ് പോണോ? അല്ലെങ്കിൽ പ്ലാനിങ്ങിൽ നമ്മളെ വല്ല ഒരാളില്ല.
ഞങ്ങളെപ്പോ ഞങ്ങൾ ഓവർ പ്ലാനിങ് എപ്പോഴും ഇങ്ങനെയാണ് എത്തിക്കല്. അങ്ങനെയാണ് പ്ലാനിങ് എല്ലാം പൊളിഞ്ഞ്.
ഇനിയും രണ്ടു ദിവസം ഉണ്ട്, don't worry.
അതെ, ഓ ഇനി രണ്ട് ദിവസം ഉണ്ട് ഇവർക്ക് തിരിച്ചു പോയേ. അപ്പൊ ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഞങ്ങളെല്ലാം കൂടെ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. അപ്പം
അപ്പം അപ്പം
അപ്പോൾ ഇനിയെന്താ, ഇനി ഇവരടുത്ത് വരുമ്പത്തേക്കും മാറ്റല്ലേ? എപ്പോഴാ, ജനുവരിയിലാ?
ഇൻഷാല്ല
ഓ ആയിക്കോട്ടെ. ഇപ്പൊ ഇപ്പൊ ഇന്നൊരു ദിവസം എന്തായാലും കിട്ടി.
ഇനി ജനുവരിയിലേക്കുള്ള പ്ലാനിങ് ഇപ്പോഴേ തുടങ്ങിക്കും. എന്നാലേ
മോ ഇല്ല ഇല്ല, എന്നിട്ട് വേണോ അത് ശശിയാവേ. ഇനി പ്ലാനിങ് ഇല്ല, പ്ലാനിങ് ഇല്ല, ഓൺലി വർക്കൗട്ട് ചെയ്യല് മാത്രം.
ഒരു പ്ലാനിങ് ചെയ്യണം. Let it happen.
ജനുവരി നമുക്ക് ഒരു ട്രിപ്പ് ഇപ്പോഴേ അഡ്വാൻസിലായിട്ട് പറയാം. മൂകാംബിക
കുഞ്ഞിന് അരി വേദ ഓക്കെ, അതൊക്കെ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ. ഇപ്പോ ചോറ് കൊടുക്കാൻ പോവുക ഗുരുവായൂര്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ.
ഇത്തവണ ഗുരുവായൂർ ആക്ച്വലി ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാ, നടന്നില്ല.
എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങി പറഞ്ഞെങ്കിൽ ഗുരുവായൂർ പോണെന്ന് പറഞ്ഞെങ്കിൽ.
ആ
എനിക്കതെടുക്കാൻ
ഞാൻ പറഞ്ഞത് ഇനിയിപ്പോ മെല്ലെ പോയാലോ? എനിക്ക് കുലുങ്ങി കുലുങ്ങി ഛർദിക്കാൻ വരുന്നത്.
അതെടുത്തോ.
ഈ ഗ്ലാസ് തരൂ.
ആ ഞാൻ സോറി, ഞാൻ ലോക്ക് ചെയ്തല്ലോ അവിടെ. ഇവിടെ മഴ കേട്ടോ, അങ്ങനെ വലിയ മഴയല്ലോ.
സൂപ്പർ.
കൈ വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ നോക്കുമ്പോ വേറെ നേരം മനസ്സിലായി. ആ കൈ വെച്ചിട്ട് പുറത്തേക്ക് നോക്കുകയാണ്. ഞാൻ നോക്കുമ്പോ അന്നേരം
ഉണ്ടോ?
അയ്യോ,
ഏട്ടൻ്റെ ഡൈപ്പർ മാറ്റാനായില്ല.
ആയിക്ക്. ആന്ധ്ര പട്ടി പട്ടി വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആട്ടുതൊട്ടിലെയും ഇതിനെ കിടത്തി
ആ വാ
മങ്കീസ് മങ്കീസ് മങ്കീസ്
ഉറക്കി മെല്ലെ.
മങ്കി തരാ, മങ്കി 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 വാ.
മങ്കി ഉണ്ടല്ലേ?
പോടാ പോടാ പോടാ.
നമ്മൾ മങ്കീനെ കാണാൻ പോ. മങ്കീനെ
ഇതാ, ഇതാ, ഇതാ.
ഗ്ലാസ് താത്തിയിട്ടതാണ്, അതുകൊണ്ട് നിർത്തണ്ട
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാ
മങ്കി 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 കണ്ടു.
ഇവിടെ മങ്കീനെ കണ്ടോ? മങ്കീനെ കണ്ടോ?
വ്ളോഗ് എടുത്തോളെ.
അതൊന്നും എടുത്തു തരാതെ
മങ്കീനെ നോക്കി എന്നോട് ഇത് അമ്മ കാണിച്ചു തരാൻ നോക്കിയോ?
മങ്കി ഉണ്ടല്ലോ, മങ്കി.
നിർത്തണ്ട നിർത്തണ്ട കേട്ടോ.
നിർത്തുന്നില്ല.
ഗ്ലാസ് താത്തിയതാ, ചാടും അത് വണ്ടിയിലേക്ക്.
എവിടെ? ഞാൻ കാണുന്നില്ല.
എവിടെ?
അത് ഇങ്ങോട്ട് ഏന്തി നോക്കീനു.
ഞാൻ കണ്ടില്ലല്ലോ.
എന്നാ നമുക്ക് മങ്കി, ഒരു മങ്കീനെ ഇതിൻ്റെ അകത്തിട്ട് കൊണ്ടുപോവാ.
ആ സുഖമുണ്ടോ?
ഓൾറെഡി ഓൾറെഡി ഒരു മങ്കി ഏതാ?
ഓൾറെഡി ഇതിനകത്ത് കുറെ മങ്കികളുണ്ട്.
ചേച്ചിയമ്മ എന്നാ വാങ്ങി?
ചേച്ചിക്ക് വേണ്ട.
ഇത് സിനിമാടോ? അല്ല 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 അല്ല. ഫ്ലവർ ഇത് പറിച്ചാൽ നമ്മൾ ചീത്തറിയാം അല്ലേ? മാമ പറഞ്ഞു. അയ്യോ കുട്ടിക്ക്
ഈ മറ്റേ ബ്ലോഗെല്ലാം വെച്ച് നോക്കാനല്ലോ ഉദ്ദേശമല്ലേ? സെപ്പറേറ്റ് ഇല്ലല്ലോ, പൂക്കളും എല്ലാം കൂടെ ഇട്ടതല്ലേ? ഇനി എന്നാ എനിക്ക് വേണ്ട. ഇനിയിപ്പോ ഫോട്ടോ ഇതിനകത്തുണ്ടോ? എവിടെ? ഞാൻ തരാം.
ഓക്കെ, ഇനി എടുത്ത് എനിക്ക് ഷോർട്സ് മതിയേ, കുത്തനുള്ള മതി.
വീഡിയോ ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നനഞ്ഞ കോഴിയെ പോലായ പോലെ തോന്നി.
ഇവിടെ മഴ ഉണ്ടാവില്ലെന്ന് പറഞ്ഞാണ് ചിലർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. വയനാട്ടിലൊക്കെ മഴ ഉണ്ടാവും, കോഴിക്കോട് മഴ, പക്ഷെ ഇവിടെ മഴ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു അല്ലേ?
അപ്പൊ അവിടേക്കാളും മഴ പിടിയാന്ന് എനിക്ക് തോന്നുന്നത്.
നല്ല തണുപ്പ്, കാറ്റ്, നല്ല സുഖം. അരുണേട്ടാ, അതിന്റെ തിരി വിട്ടിട്ടില്ല.
ഞാൻ പറഞ്ഞേ കണ്ണാന്റെ പകുതി വന്ന് വീഡിയോ എടുത്തുള്ളൂ. എനിക്കറിയായിരുന്നേ നമ്മളെ കറക്കിയതൊക്കെ. എപ്പോ കണ്ണാടെ പരിപാടി ഏൽപ്പിച്ചാലും ഇങ്ങനെയാ.